ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ കാലപ്പഴക്കമുള്ള ചുറ്റുമതിലിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചുറ്റുമതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വീണതിനെ തുടർന്ന് ആശങ്കയിലാണ് പ്രദേശവാസികൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയെയും ഗോപുരത്തെയും തമ്മിൽ ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന ഭിത്തി കഴിഞ്ഞ ദിവസമാണ് ഇടിഞ്ഞു വീണത്. ഇടിഞ്ഞ ഭാഗത്തു നിന്നും ഊട്ടുപുരയുടെ ഭിത്തിയിലേക്കുള്ള ഭാഗത്ത് വിള്ളൽ വീണിട്ടുണ്ട്. ഇടിഞ്ഞു കിടക്കുന്ന ഭാഗം വെള്ളം വീണ് കുതിർന്നാൽ ഊട്ടുപുരയ്ക്കും ബലക്ഷയം സംഭവിക്കും. ഭിത്തി ഇടിഞ്ഞു കിടക്കുന്നത് ശബരിമല തങ്കയങ്കി സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിനും ഭീഷണിയാണ്. ദേവസ്വം ബോർഡ് മുൻകൈയെടുത്ത് അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ആ ഓടൊക്കെ പൊട്ടി വീടിൻ്റെ മുമ്പിൽ കാറിൻ്റെ മണ്ടയ്ക്ക് നമ്മുടെ ദേഹത്തൊക്കെ വീഴുമായിരുന്നു. ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിന് മുമ്പ് കുറേ ഓട് അവിടെ ഇവിടെയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ മണ്ണാണ്, ഈ മണ്ണ് ഈ പഴയ കാലത്തെ കല്ല് വെച്ച് ഉണ്ടാക്കിയതാണ്. മഴ നനഞ്ഞാൽ അത് കുതിർന്ന് താഴോട്ട് പോകും. റിപ്പയർ ചെയ്യണം. ഞങ്ങൾക്കൊക്കെ പേടിയാണ് അവിടെ രാത്രി കിടക്കാൻ തന്നെ. എപ്പോഴാണ് ഇടിഞ്ഞ് വീഴുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ ചോർച്ച ഉണ്ടായിരുന്നു കണ്ടമാനം. ഭയങ്കര വരുമാനമാണ് ദേവസ്വം ബോർഡിൻ്റെ അല്ലേ, അവരെല്ലാം അടിച്ചുകൊണ്ട് പോവല്ലേ. ഭക്തർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ദേവസ്വം ബോർഡ്. ഇനി എല്ലാം പിടിച്ചു കയറിയിരിക്കുക.
രണ്ടായിരത്തി പതിമൂന്നിൽ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരം തകർന്നു വീണിരുന്നു. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഗോപുരം പുതുക്കി പണിതത്. അന്ന് ഭക്തർ മുൻകൈയെടുത്താണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഭിത്തിയുടെ പല ഭാഗങ്ങളും മഴയിൽ കുതിർന്ന് അപകടാവസ്ഥയിലാണ്. Reporter, Pathanamthitta.